ഹലോ ഗൈസ്, എല്ലാവർക്കും ജോസഫ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
ഇന്ന് രാവിലെ ഭയങ്കര വലിയൊരു ബാഡ് ന്യൂസ് ആണ് വന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ചങ്കായ ഡൂഡോ മിസ്സിംഗ് ആണ്. നമുക്ക് അവനെ തപ്പി കണ്ടുപിടിക്കാനുള്ള ഇതാണ്. ഒരാൾ നമ്മളെ വിളിച്ചു പറഞ്ഞിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായി. ഗൈസ്, നമ്മൾ ഡൂഡോനെ രക്ഷിക്കാൻ നമ്മൾ ടൂൾസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ടൂൾസ് പരിചയപ്പെടുത്തി തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ ടൂൾസ്. നിങ്ങൾക്ക് ടൂൾസ് പരിചയപ്പെടുത്തി തരാം. അയ്യോ, ഈ ബാഗിലല്ലല്ലോ. ആ, ഇതില. ഇതാണ് ചുറ്റിക. ഇവിടെ അടിച്ചാൽ ചിലപ്പോ ഗവൺമെന്റ് വന്ന് നമ്മളെ ചീത്ത പറഞ്ഞു. ഇതാണ് കട്ടർ. ഇത് വലിച്ച് മുറുക്കുന്ന സാധനം. ഇതിങ്ങനെ വലിക്കും, ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ. ഓക്കെ, ഇതാണ് നമ്മുടെ വട്ടം ബാനർ ഗൈസ്. ഇത് ഇത്രയേ ഉള്ളൂ. നടുപൊളി.
ഗൈസ്, നമ്മൾ ടൂൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഡൂഡോനെ രക്ഷിക്കാൻ പോവാം.
ഗൈസ്, അതാണ് നമ്മൾ പോണ്ട വഴി. ഡൂഡോ അവിടെ ഉണ്ടെന്നാണ് സൂചന കേട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ്, നമ്മുടെ പട്ടി നമ്മുടെ ചങ്കാണ്, ചങ്ക് ബ്രോയാണ്, ബ്രോ. ഗൈസ്, വേഗം വേണം, അല്ലെങ്കിൽ സമയം പാഴാണ്. സമയം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ സമയം പാഴാക്കുന്ന. Come on, come on അനിയ, നമുക്ക് ഡൂഡോനെ രക്ഷിക്കണം. ഗൈസ്, ഇതാണ് ഡൂഡോയുടെ സ്ഥലത്തോട്ടുള്ള വഴി. നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം.
ഗൈസ്, ഇതാണ് ഡൂഡോ ഇവിടെ ഉണ്ടെന്നാണ് അറിയിപ്പ് കേൾക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഡൂഡോയുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൂഡോനെ തപ്പാൻ തുടങ്ങാം. ഇവിടെ ഒന്നും കാണുന്നില്ല.
ഗൈസ്, ഒരു ഇൻഫർമേഷനും ഇല്ല. ഒരു കാൽപ്പാടും ഡൂഡോയുടെ മണം ഒന്നുമില്ല. ഞങ്ങളുടെ ഡൂഡോയുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മണം പിടിച്ചവനാണ്. അതുകൊണ്ട് പെട്ടെന്ന് മണം പിടിച്ച് പട്ടിയാണെങ്കിലും എന്നാണെങ്കിലും നോക്കി പെട്ടെന്ന്. ഗൈസ്, പട്ടിയുടെ ഒരു ഇൻഫർമേഷനും ഇല്ലല്ലോ ഗൈസ്. ഇത് എവിടെയാണ്? കാട്ടിലോട്ട് കയറി നോക്കാം.
Take me in smoke, breathe me in and let me go. Filling the lungs inside you, and the blackened eyes make my way into your mind. Just to know what you knew. Restless every time we start locking eyes. Oh, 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 lost control. Oh, it's paradise with honesty, but I'm in the dead of the Let the darkness take control. Let the darkness take control. Darkness take control. May the darkness take control. Take me in the smoke, breathe me in and let me go. Sink to your heart to find.
Guys, ഈ രാത്രിയായി, ഇനി ഡൂഡോനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ഇത് കൂടെ കിടന്നാൽ മതി. ഗൈസ്, ഇന്നത്തെ പരിപാടി തീർന്നു. ഇനിയുള്ളത് നാളെ കാണാം, നാളെ കാണാമല്ല. ഗൈസ്, ഇനി നമ്മൾക്ക് ഇന്ന് രാവിലെ ഞങ്ങൾ നോക്കിയതാണ് വീഡിയോ എടുക്കാൻ, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഡൂഡേനെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വൈകിട്ട് വീഡിയോ എടുക്കുന്നത്. ഗൈസ്, എന്റെ ചേട്ടാ ഉള്ളപ്പോൾ ഞാൻ ഡൂഡു ഒരു തഗ് കാണിച്ചു തന്നു. ആ തഗ്ഗില് ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം.
പിന്നെ ഗൈസ് വേറെ നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് ഗൈസ്. എന്റെ ചെരുപ്പ് ഇന്ന് രാവിലെ.
ഗൈസ്, ഇത് എന്റെ ചേട്ടായി വരുന്നു.
ഗൈസ് നമ്മൾ ഡൂഡോനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡൂഡോ ഫസ്റ്റ് വേറെ എവിടെയാണ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവൻ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ബാ, നമുക്ക് ഡൂഡോയുടെ അടുത്ത് പോവാം.
ഗൈസ്, ദേ ഡൂഡോ അവിടെ കിടക്കുന്നുണ്ട്, കണ്ടോ ഗൈസ്?
ഗൈസ് ഇതാ ഡൂഡോ കിടക്കുന്നു സുഖമായിട്ട്.
ഗൈസ്, ഇനിയെല്ലാം അതിന്റെ തള്ള കണ്ട അവിടെ ഉണ്ട് തള്ള. അതിന്റെ വല്ലതും തള്ള കണ്ടാ പിന്നെ നമ്മളെ ഓടിച്ചെടുത്ത് കടിക്കും. ഒരു പ്രാവശ്യം എന്നെ കടിക്കാൻ വന്നത് കൊറേ തള്ളകള്. എന്നിട്ട് ഞാനെങ്ങനെ രക്ഷപ്പെട്ടു ഒരു വീടിന്റെ അകത്തോട്ട് കേറിപ്പോയി.
ഗൈസ് ഇതായിരുന്നു ഡൂഡോ ഉണ്ടായിരുന്ന പറമ്പ്. ഈ മതിലിനപ്പുറത്താണ് പറമ്പ്. ഞാൻ ഇവിടുന്ന് സൗണ്ട് കേട്ട് മതില് ചാടി മതിലിൽ നിന്ന് തൂങ്ങി കയറി നോക്കിയതാണ്. അപ്പൊ ഡൂഡോനെ കണ്ടു. അപ്പൊ ഞാൻ ആൾക്കാരെയൊക്കെ വിളിച്ച് സഹായം ചോദിച്ചു. എന്നിട്ട് ഡൂഡോനെ എടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ വന്നു ഓടി വന്ന് നോക്കുമ്പോ ഡൂഡോ നല്ല സുഖമായിട്ട് ഒരു thanks പോലും പറഞ്ഞില്ല ഗൈസ്. സുഖമായിട്ടൊന്നും ഉറങ്ങുന്നു ഗൈസ്. പിന്നെ ഞാൻ വന്നപ്പോഴാണ് കണ്ണു പറഞ്ഞ ഗൈസ്. ഗൈസ് ഡൂഡോനെ കിട്ടുന്നില്ല. ഡൂഡോന് ഭയങ്കര വെയിറ്റ് ആണ്.
അയ്യേ, ഗൈസ്.
ഡൂഡോനെ വിളിച്ച് ഔട്ടർ കൊടുക്കാൻ പറ്റുന്നില്ല. ഡൂഡോ അവിടെ കിടക്കുവാണ്, ഒരു മൈൻഡ് പോലുമില്ല. വാട ഡൂഡോ ഇങ്ങോട്ട്.
എവിടെ പോയി?
ഡൂഡോ അവിടെ കമ്പ്, അവിടെ കിടക്കുന്ന കമ്പൊക്കെ കടിച്ചോണ്ടിരിക്കുകയാണ്.
വേണം വേണം വേണം
ഉമ്മ
വേണം. വാ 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 വാ. കണ്ടോ ഗൈസ്, എന്നുണ്ട്. അയ്യോ ഗൈസ്, അത് പിടിച്ചിട്ടുണ്ട് ഗൈസ്. പിടിച്ചിട്ടില്ല, നമുക്ക് കിട്ടി ഗൈസ്.
ഇതന്നെ.
ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടാത്തവർ അൺലൈക്ക് ചെയ്തോളൂ. പിന്നെ നമ്മുടെ പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ നോട്ടിഫിക്കേഷൻസിനൊക്കെ ഞാൻ അയക്കുന്ന വീഡിയോകൾ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ. ഞങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കാം. ഇനി അടുത്ത സൂപ്പർ ഡ്യൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ഗുഡ് ബൈ.